Hi dears, welcome back to Dreamy Garden. ഞാൻ റോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ നമ്മൾ റെയർ കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ട്രെൻഡിങ് അഡിനിയംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിൽ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏത് പ്ലാന്റ് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് സ്റ്റോക്ക് അനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാനും, മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും അഡിനിയം എത്ര പ്ലാന്റ് വാങ്ങിയാലും നമുക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്ര പ്ലാന്റ് വാങ്ങിയാലും മിനിമം കൊറിയർ ചാർജ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. അതാണ് നമ്മുടെ ഒരു ഡ്രീം ഗാർഡൻ്റെ ഒരു ഗിഫ്റ്റ് ഓഫറാണ്. കൊറിയർ ചാർജ് കൂടുതലാണെന്ന് കരുതി ഇനിയും വാങ്ങാതിരിക്കേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ കൊറിയറിൽ ഓരോ കിലോയ്ക്കും തുടർന്നുള്ളതിനും CC അടയ്ക്കണം. നിങ്ങൾക്കറിയാലോ, എക്സ്ട്രാ വരുന്ന വെയിറ്റിന് നമ്മൾ അടയ്ക്കണം. അത് നിങ്ങളുടെ ഈടാക്കുന്നില്ല. അതാണ് വീഡിയോയിൽ ട്രെൻഡിങ് കളേഴ്സാണ്. Rare plants, size, rate, details എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം കണ്ട് മനസ്സിലാക്കി ഇഷ്ടമായ തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ലിസ്റ്റ് അയക്കുമ്പോൾ തന്നെ ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പ്ലാന്റ്സ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരുപാട് സ്റ്റോക്ക് ഒരേ കളർ നമ്മൾ എടുക്കത്തില്ല. അതുകൊണ്ട് തീരുന്നതനുസരിച്ച് പിന്നെ പുതിയതാണ് എടുക്കുക. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്ന വീഡിയോയിൽ വന്ന കളറുകൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരെണ്ണം എടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പേഴ്സണലി കളക്ഷൻസ് വേണ്ടിയിട്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ മാറ്റി വെക്കാൻ നോക്കിയിട്ട് അതുപോലും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ കളറുകൾ ഞാനൊന്ന് റീകളക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കിട്ടുന്നതനുസരിച്ച് പുതിയ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ പുതിയ കളറുകൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് താല്പര്യമുള്ളവർ സ്ഥിരമായിട്ട് നമ്മുടെ പ്രീ ബുക്കിംഗ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അവർ അപ്പോൾ തന്നെ ഏകദേശം പ്ലാൻസൊക്കെ പ്രീ ബുക്കിംഗ് കൂടെ തന്നെ ഓൾറെഡി സെയിലാവും. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കണേ. പ്രീ ബുക്കിംഗ് ഉള്ളവർക്ക് കൊടുത്തിട്ടാണല്ലോ നമ്മൾ വീണ്ടും വീഡിയോ ഇടുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതാണ്. അപ്പോൾ ഒരു മുൻഗണന ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മുടെ ട്രാക്കിംഗ് ID അയച്ചു തരിക. കിട്ടിയില്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. ഓർഡർ ചെയ്ത ആളും നമുക്ക് ഗൂഗിൾ പേ ചെയ്ത ആൾ രണ്ട് പേരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിക്കണം. അതുപോലെ നമ്മുടെ professional courier, DTDC, KSRTC parcel service ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ all over India courier service available ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാ സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. ഭാഷയൊന്നും ഒരു പ്രശ്നമേ അല്ലാതെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങളെപ്പോലെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവർ, സ്റ്റാറ്റസ് ലിങ്ക് ഇടുന്നവർ, ഷെയർ ചെയ്യുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നവർ, അങ്ങനെ പല രീതിയിൽ ഓരോരുത്തർക്കും ആവുന്ന രീതിയിലൊക്കെ എനിക്ക് സപ്പോർട്ട് തരും. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ കൂടെ ഒരു വീട്ടിൽ ഉള്ള അംഗത്തെ പോലെ തന്നെയാണ് ഈ ഫാമിലി. എനിക്കിപ്പോൾ എൻ്റെ മനസ്സോടെ ചേർത്ത് വെച്ചേക്കുന്ന ഒരുപാട് പേരെ ദൈവം തന്നിട്ടുണ്ട്. ഒത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ അഡിനിയം അറബിക്ക നല്ല ഹെൽത്തി കോഡക്സ് ഉള്ള നല്ല ബ്രാഞ്ചസ് നിറയെ ലീവ്സ് ഉള്ള സൂപ്പർ പ്ലാന്റ്സ് നമ്മുടെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് എന്നെ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി ബോൺ മീലുണ്ട്. കോഡക്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ എല്ലാ പ്ലാന്റ്സിനും. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തുന്ന ഡൗട്ട്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആ ഒരു ക്ലിയർ ആയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം നമ്മുടെ വൈറ്റ് DAP bone മീലും അവൈലബിൾ ആണ്. നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സാണ്. എല്ലാവർക്കും ഒത്തിരി സന്തോഷം. പ്രീ ബുക്കിങ്ങിൻ്റെ കളേഴ്സ് കണ്ടല്ലോ, ട്രെൻഡിങ് കളേഴ്സാണ്, പെട്ടെന്ന് തീരും. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇഷ്ടമുള്ള ചെടികളുടെയൊക്കെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് പ്രത്യേകിച്ചും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും ഒരുപാട് ഒരുപാടുണ്ട്. എത്ര പറഞ്ഞാലും തീരത്തില്ല. ദേ ഈ കാണിക്കുന്ന കളറൊക്കെ വളരെ ട്രെൻഡിങ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർക്കത് കിട്ടാനുണ്ട്. എന്നോട് ചോദിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട് ലാസ്റ്റിൽ. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ട് നമ്മളത് റീകളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹം. Thanks for watching. Take care. Bye.